ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു what I eat in a day ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സൺഡേ ആകുമ്പോഴേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നടക്കുള്ളൂ കേട്ടോ ഇടാൻ. അപ്പോൾ രാവിലെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഒരു ഗ്ലാസ് പാൽച്ചായയും ഇവിടെ വെട്ടി കേക്കെന്നും റവ കേക്കെന്നൊക്കെ പറയും, അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ സാധനമൊക്കെ വാങ്ങേണ്ടതുകൊണ്ട് സാധനമൊക്കെ വാങ്ങാൻ കയറിയപ്പോൾ ഞാനൊരു കിറ്റ്കാറ്റ് വാങ്ങി. അങ്ങനെ കിറ്റ്കാറ്റ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പള്ളിയിൽ പോകുക. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ഞങ്ങൾ. അപ്പോൾ പുട്ടും പഴമായിരുന്നു കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. നമ്മുടെ ചെമ്പാപ്പുട്ട്, അരിപ്പുട്ടല്ല കേട്ടോ, ചെമ്പാപ്പുട്ടെന്നാണ് പറയുക. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതും പഴവും കട്ടൻ ചായയും അങ്ങനെ അത് കഴിച്ചു. രാവിലെ പാൽച്ചായ കുടിച്ചുകൊണ്ട് പിന്നെ പാൽച്ചായ ഒന്നും ഉണ്ടാക്കിയില്ല, കട്ടൻ ചായ ആണല്ലോ പുട്ടിന് ബെസ്റ്റ്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പഴം കൂട്ടി കഴിക്കുന്നത് പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ അതെല്ലാം കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തേന് ബീഫ് വാങ്ങിയായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച ആകുമ്പോൾ ക്രിസ്ത്യൻസിന് ബീഫില്ലാണ്ട് എന്തൊരു ആഘോഷമല്ലേ ഉള്ളത്. അങ്ങനെ ബീഫ് വാങ്ങിയപ്പോൾ നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ബീഫും നെയ്ച്ചോറും കൂടെ ആക്കിയിട്ടു. ഞങ്ങളല്ല, ഞാനുണ്ടാക്കി. അങ്ങനെ അതെല്ലാം കഴിച്ചു. നല്ല സോഫ്റ്റ് ബീഫായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റാണല്ലോ. ഈ ഞായറാഴ്ചയാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുക. ബാക്കി ദിവസങ്ങൾ നമ്മൾ സാധാ ചോറൊക്കെ ഉണ്ടാക്കുള്ളൂ. ഞായറാഴ്ചയൊക്കെ നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു രസമല്ലേ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരം ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പോൾ കട്ടൻ ചായയും മിച്ചറും കഴിച്ച് പകുതി ആയപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അങ്ങനെ കട്ടൻ ചായേൻ്റെ ഉള്ളിൽ മിച്ചറിട്ട് കഴിക്കാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടാകുമോ അല്ലേ. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ രാത്രിക്ക് തരും എനിക്ക് പുട്ടുണ്ടാട്ടോ ഉണ്ടാക്കി, പുട്ടാണ് ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുട്ടും ബീഫും കൂടെ കഴിക്കാൻ. അപ്പോൾ അവർക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. അവർ ചോറ് കഴിച്ചു, ചോറും ബീഫും കഴിച്ചു. അങ്ങനെ വേണ്ട ഞാൻ പുട്ടും ബീഫും, നല്ല ചൂട് പുട്ടും ചൂട് ബീഫും കിട്ടും. അങ്ങനെ ഇതാട്ടോ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ what I eat in a day. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.